നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. Vizhinjam തുറമുഖ മേഖലയിലെ തൊഴിലവസരങ്ങൾ എന്ന വിഷയത്തിൽ ഭാരതീയ വിചാര കേന്ദ്രം നെയ്യാറ്റിൻകര സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം സരസ്വതി വിദ്യാലയത്തിൽ വെച്ച സെമിനാർ സംഘടിപ്പിച്ചു. ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയനാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. ആത്മനിർഭർ ഭാരതിലൂടെ ഭാരതത്തിലെ എല്ലാ മേഖലകളിലും പുതിയൊരു ഉണർവ് കാണാൻ കഴിയുമെന്നും നൈപുണ്യ മേഖലയെ ശാക്തീകരിച്ചതിലൂടെ പുതിയ സംരംഭങ്ങളിലേക്കും അതുവഴിയുള്ള തൊഴിലവസരങ്ങളിലൂടെ രാഷ്ട്രത്തെ സാമ്പത്തിക ശക്തിയായി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണെന്നും അതിന് ദേശീയ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
സംസ്ഥാന സമ്മേളനത്തിൽ, വിചാര കേന്ദ്രത്തിൽ ആ സമ്മേളനത്തിൽ ഒരു പ്രമേയം പാസാക്കുകയും ആ പ്രമേയം Vizhinjam തുറമുഖാനുകൂല സമരത്തിന്, ജനകീയ കൂട്ടായ്മ അവിടെ നടത്തിയ ജനകൂ ജന ജനകീയ കൂട്ടായ്മ നടത്തിയ സമരത്തിന് വളരെയധികം വളരെയധികം ഊർജ്ജസ്വലത, പിന്തുണ ഞങ്ങൾക്ക് അതിലൂടെ ലഭിച്ചുവെന്നു. ആ
കേരളത്തിൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുന്നതിനോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനോ ഉള്ള നടപടികളില്ലെന്നും അതിനാലാണ് ഇവിടുത്തെ യുവാക്കൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ പുതുതലമുറയുടെ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു.
ഈ സെമിനാർ ഇന്ന് ഈ സെമിനാറിൽ സംസാരിക്കുന്ന ശ്രീ സതീഷ് ഗോപി സാറ്, ശ്രീ രാധാകൃഷ്ണൻ സാറ്, ശ്രീ വെങ്ങാനൂർ ഗോപകുമാർ തുടങ്ങിയവരൊക്കെ ഇത്തരം സമരത്തിന് നേതൃത്വം നൽകുകയും തുടർന്നുള്ള എല്ലാ സെമിനാറുകളിലും പങ്കെടുക്കുകയും വളരെ വൈദഗ്ധ്യത്തോടുകൂടി കാര്യങ്ങൾ നമ്മുടെ ആളുകളെ നമ്മുടെ ആളുകൾ ഈ.
G R public school secretary advocate Harikumar സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. Doctor Vijayakumar Nair, K Devadathan, Mullur Mohanachandran, Varun V P എന്നിവർ സംസാരിച്ചു. തുറമുഖ ശാസ്ത്രജ്ഞൻ സതീഷ് ഗോപി, Perfecto Logistics Company Director K Devadathan, Central Government Scheme General Convener Gopakumar എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.